കനത്ത മഴയിൽ കൂത്തുപറമ്പ് വട്ടിപ്രത്ത് വീട് തകർന്നു. വെള്ളാനപ്പൊയിൽ മുണ്ടയാടൻ ബാലൻ നമ്പ്യാരുടെ വീടാണ് തകർന്നത്. വീടിനകത്ത് വെള്ളം കയറിയതിനെ തുടർന്ന് കുടുംബത്തെ ഉച്ചയോടെ നാട്ടുകാർ ബന്ധുവീട്ടിലേക്ക് മാറ്റിപ്പാർപ്പിച്ചിരുന്നു. ഓടുമേഞ്ഞ ഇരുനില വീടിന്റെ കിടപ്പുമുറിയുടെ ചുമർ ഉൾപ്പെടെയാണ് തകർന്നു വീണത്. ആളില്ലാത്തതിനാൽ അപകടം ഒഴിവായി. തൊട്ടടുത്ത കൊട്ടാരത്തിൽ നബീസുവിന്റെ വീടും വെള്ളം കയറിയതിനെ തുടർന്ന് അപകടാവസ്ഥയിലാണുള്ളത്. ചുമർ വിണ്ടുകീറിയിട്ടുണ്ട്. നബീസുവിനെയും മാറ്റിപ്പാർപ്പിച്ചിരുന്നു.
അപ്പാട് ഈ വെള്ളം ഫുട്പാത്തിൽ വരുമ്പോ അപ്പാട് ഇങ്ങോട്ടേക്ക് അല്ലല്ല മേലെ ഉണ്ട്.
ഇതാ.
ഓ, 10 കിലോന് മേലെ ഉണ്ടാവും. ഒന്ന് കിട്ടാൻ പിടിക്കാനാ പാട്.
മഴ ശക്തിയാങ്കിൽ പ്രശ്നങ്ങളാണ്. എരേന്റെ മരണം കണ്ടാ നിങ്ങൾ? എരേന്റെ മരണം അത് കുറച്ചൊന്നല്ല, വളരെ.
മണ്ണുണ്ടാ അറിയാൻ നോക്കിയേ. ആ.
ഇങ്ങോട്ട് വരുന്ന.
അടുക്കേ അടുക്കേ.
മാറ്റണ്ടെങ്കിൽ പിന്നെ വെള്ളം കയറ്റി എടുക്കാൻ കഴിയണ്ട.